കടപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ജലസ്രോതസ്സുകളിൽ പരിശോധന നടത്തി. ജലസ്രോതസ്സുകളിലെ മലിനീകരണം തടയുന്നതിനു വേണ്ടിയായിരുന്നു പരിശോധന.
വാട്ടർ വേസ്റ്റ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റും ശുചിത്വ മിഷനും സംയുക്തമായാണ് കടപ്പുറം ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലെ ജലസ്രോതസ്സുകളിൽ പരിശോധന നടത്തിയത്. ജലസ്രോതസ്സുകൾ മാലിന്യവിമുക്തമാക്കുന്നത് സംബന്ധിച്ച് കടപ്പുറം പഞ്ചായത്തിനെ തിരഞ്ഞെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥർ എത്തിയത്. ജലസ്രോതസ്സുകളിലെ മലിനീകരണം തടയുന്നതിന് വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ബ്ലാങ്ങാട്, പൂന്തുരുത്തി, സുനാമി കോളനി, ഇരട്ടപ്പുഴ, നാലുമണിക്കാറ്റ് എന്നിവിടങ്ങളിലാണ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയത്. വാട്ടർ വേസ്റ്റ് മാനേജ്മെന്റ് ഉദ്യോഗസ്ഥരായ സ്വർണദാസ്, ഷിബിൻ, ബ്ലോക്ക് ഉദ്യോഗസ്ഥ നിവേദിത, കടപ്പുറം പഞ്ചായത്ത് HI Amaljith, മുൻ കടപ്പുറം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനാഫ് എന്നിവർ സ്ഥലങ്ങൾ സന്ദർശിച്ചു. വരും ദിവസങ്ങളിൽ മറ്റു സ്ഥലങ്ങൾ സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും സംസ്ഥാന സർക്കാരിനും ഈ പദ്ധതി വിജയകരമായി നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് കടപ്പുറം പഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ മുഹമ്മദ് നാസിഫ് പറഞ്ഞു.
നമ്മുടെ പ്രദേശങ്ങളിൽ ജലസ്രോതസ്സുകളിൽ നിന്ന് മലിനീകരണം കാരണം രോഗങ്ങൾ ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പരക്കാൻ എല്ലാവിധ സാധ്യതകളും ഉള്ളതായി കണ്ടെത്തിയിട്ടുള്ളതാണ്. ഇത്തരം പദ്ധതികൾ നിർദ്ദേശിക്കുന്നതോടുകൂടി, ഈ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതോടുകൂടി വലിയ പ്രതീക്ഷയിലാണ് ജനപ്രതിനിധികളും നാട്ടുകാരുമുള്ളത്. ആ പദ്ധതികൾ സമ്പൂർണ്ണമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും സംസ്ഥാന സർക്കാരിനും നടപ്പിലാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് നമുക്കൊക്കെയുള്ളത്.
CCTV news, Chavakkad.